സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് അതിന്റെ നഗരാസൂത്രണം അല്ലെങ്കിൽ ടൗൺ പ്ലാനിങ്ങും ഡ്രെയിനേജ് സിസ്റ്റം അല്ലെങ്കിൽ അഴുക്കുചാൽ സംവിധാനവും. ഗ്രിഡ് സിസ്റ്റത്തിൽ രൂപകൽപ്പന ചെയ്ത ഓരോ സൈന്ധവ നഗരങ്ങളിലും വലതുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഉയർത്തപ്പെട്ട ഭാഗമായ അകം നഗരം എന്ന് വിളിക്കുന്ന സിറ്റാഡൽ എന്ന ഭാഗവും ഇടതുഭാഗത്തായി പുറം നഗരം എന്നറിയപ്പെടുന്ന താഴ്ന്ന ഭാഗമായ നോൺ സിറ്റാഡൽ ഭാഗവും സ്ഥിതി ചെയ്യുന്നു. നഗരത്തിലെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കെട്ടിടം സ്ഥിതി ചെയ്യുന്ന സിറ്റാഡലും കൃഷിക്കാരായ സാധാരണ ജനങ്ങൾ അധിവസിക്കുന്ന നോൺ സിറ്റാഡൽ ഭാഗവും അതിന്റെ ക്രമീകരണവും വാസ്തുവിദ്യകളും വളരെ കൗതുകകരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. സിന്ധു നദീതട സംസ്കാരത്തിലെ ഓരോ സൈന്ധവ നഗരത്തിനും ഇത്തരത്തിലുള്ള ഗ്രിഡ് സിസ്റ്റം നിലനിൽക്കുമ്പോൾ അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന നഗരമായിരുന്നു 1931-ൽ ഇന്ത്യൻ പുരാവസ്തു ഗവേഷകനായ NG Majumdar അല്ലെങ്കിൽ നാനി ഗോപാൽ മജുംദാർ എന്ന ഇന്ത്യൻ പുരാവസ്തു ഗവേഷകൻ കണ്ടെത്തിയ ചൻഹുദാരോ എന്ന പ്രദേശം. റെക്ടാങ്കിൾ ഷേപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഇവരുടെ കെട്ടിടങ്ങൾ ഒരേ ലൈനിലും ഒറ്റമുറിയും കുളിമുറിയും കിണറുമൊക്കെയുള്ള നൂതന സൗകര്യങ്ങളോടെ സ്ഥിതി ചെയ്യുന്ന സിന്ധു നദീതട കേന്ദ്രങ്ങളെ പറ്റി അറിയാൻ നിങ്ങൾക്കും കൗതുകമില്ലേ? എങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ അച്ചീവർ സ്റ്റഡി വ്ലോഗ്സിലേക്ക് സ്വാഗതം.